നമസ്കാരം. Standard seven, chapter one, Medieval India, Part two. ഏഴാം ക്ലാസ്സിലെ മധ്യകാല ഇന്ത്യ പാഠഭാഗം ആണിന്ന് നമ്മളിവിടെ പഠിക്കുന്നത്. ഒന്നാം ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കി ഭാഗത്തേക്ക് കടക്കാം. മെഡീവൽ ഇന്ത്യ. കഴിഞ്ഞ ദിവസം നമ്മൾ മുഗൾസിനെ കുറിച്ചാണ് പഠിച്ചത്. ഏതൊക്കെ ആരൊക്കെയാണ് പ്രോമിനൻ്റ് റൂളേഴ്സെന്നും അതിനുശേഷം പിന്നെ അക്ബറുടെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ സൈനിക വ്യവസ്ഥയെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പഠിച്ചതാണ്. ഇനി ബാക്കി ഭാഗത്തേക്ക് കടക്കാം. The Mughal administration, Mughal ഭരണം. Let us see the measures adopted for administrative convenience during the period. ഭരണകാര്യത്തിൻ്റെ സൗകര്യങ്ങൾക്കായിട്ട് മുഗൾ കാലഘട്ടത്തിൽ മുഗൾ കിങ്ഡത്തിനെ പലതായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഭരണ സൗകര്യാർത്ഥം പല ഇതായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു മുഗൾ രാജ്യത്തിനെ. The first one is Suba, Sarkar, Pargana, Grama. The kingdom was divided into Suba, Sarkar, Pargana and Grama for the administrative convenience. അവരുടെ ഭരണ സൗകര്യത്തിന് വേണ്ടിയാണ് അവരങ്ങനെ രാജ്യത്തിനെ പലതായിട്ട് തിരിച്ചത്. സുബ, സർക്കാർ, പർഗാന, ഗ്രാമ ഇങ്ങനെ തരംതിരിച്ചു. It was during Akbar's regime in Mughal rule that such an administrative order structure was effectively formed. ഇങ്ങനൊരു ഘടന മുഗൾ ഭരണകാലത്ത് കൂടുതലും ശക്തമായിട്ട് വന്നത് അക്ബറുടെ കാലഘട്ടത്തിലാണ്. ഈ ഒരു ഘടന രാജ്യത്തെ ഭരണസൗകര്യത്തിനായിട്ട് സുബ എന്നും സർക്കാർ, പർഗാന, ഗ്രാമ എന്നിങ്ങനെ തരംതിരിവ് തരംതിരിച്ച് ഭരണസൗകര്യാർത്ഥം ഒരു ഘടന ഉണ്ടാക്കിയത് അക്ബറുടെ കാലഘട്ടത്തിലാണ് കൂടുതലും അത് ശക്തി പ്രാപിച്ചത്. The emperor was the sovereign authority of the country. ഇതനുസരിച്ച് ചക്രവർത്തിയായിരുന്നു അവ ആ രാജ്യത്തിലെ പരമാധികാരി. The commander in chief, the law maker and the supreme judge. അതുകൂടാതെ അവിടുത്തെ കമാൻഡർ ഇൻ ചീഫും നിയമ സർവ്വസൈന്യാധിപനും നിയമ നിയമം ത്തെ സൃഷ്ടിക്കുന്നവനും ഒക്കെ സുപ്രീം ജഡ്ജും ഒക്കെ ആര് തന്നെയായിരുന്നു? അവിടുത്തെ ചക്രവർത്തി തന്നെയായിരുന്നു എന്ന് പറയാം. എന്ന് വെച്ചാൽ സോവറൻ അതോറിറ്റി എല്ലാം കൊണ്ടും എംപറർ ആയിരുന്നു. During the Mughal period, there were no separate courts for the administration of justice as today. ഇന്നത്തെ പോലെ നീതിന്യായ വ്യവസ്ഥിതിക്ക് കോടതി ഇന്നുള്ളതുപോലെ ആ കാലഘട്ടത്തിൽ, മുഗൾ കാലഘട്ടത്തിൽ മറ്റൊരു കോടതി ഉണ്ടായിരുന്നില്ല. Instead, local religious scholars, Qazi, investigated and adjudicated disputes. Adjudicated disputes. Instead, local religious scholars, നമ്മുടെ പ്രാദേശിക മതപണ്ഡിതന്മാരായിരുന്നു ഇതിനൊക്കെ തീർപ്പ് കൽപ്പിച്ചിരുന്നത്. ഇങ്ങനത്തെ കോടതി മുഖാന്തരമുള്ള കേസുകൾക്ക് വിധി കൽപ്പിച്ചിരുന്നത് അവിടെ മതപണ്ഡിതന്മാരായിരുന്നു. അവരെ ക്വാസി എന്ന് വിളിക്കും. അവരാണ് ഇൻവെസ്റ്റിഗേറ്റഡ് ആൻഡ് അഡ്ജുഡിക്കേറ്റഡ് ഡിസ്പ്യൂട്ട്സ്, തർക്കങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തിയതും ഒക്കെ റിലീജിയസ് സ്കോളേഴ്സ് ആയിരുന്നു, മതപണ്ഡിതന്മാർ ആയിരുന്നു. Those who were dissatisfied with this decision had the opportunity to complain directly to the emperor. ഇപ്പോൾ ഒരു മതപണ്ഡിതന്റെ വിധി, അദ്ദേഹം പറയുന്ന തീരുമാനത്തിൽ മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യക്കുറവോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അതൃപ്തിയോ ഉണ്ടെങ്കിൽ, ആ തീരുമാനത്തിൽ എന്തെങ്കിലും അതൃപ്തിയോ ഉണ്ടെങ്കിൽ ആ ജനങ്ങൾക്ക് ആരെ സമീപിക്കാം? ചക്രവർത്തിയെ സമീപിക്കാം. Ministers and heads of departments were appointed to advise the king on administrative matters. രാജാവിനെ രാജ്യകാര്യങ്ങളിൽ സഹായിക്കാൻ മന്ത്രിമാരും അതുപോലെ ഓരോ വിഭാഗം, ഓരോ വകുപ്പ് തലവന്മാരും ഉണ്ടായിരുന്നു. ഇവിടെ കാണുന്ന ചിത്രത്തിൽ അക്ബറുടെ അക്ബറുടെ കൊട്ടാരമാണ് ഈ കാണുന്നത്. Emperor Akbar hearing the grievances of the people in the Diwan e Khas. അദ്ദേഹത്തിന്റെ രാജകൊട്ടാരത്തിൽ ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ പരാതി അദ്ദേഹം കേൾക്കുകയാണ്. ആ ചിത്രമാണിവിടെ കാണിച്ചിരിക്കുന്നത്. സോഷ്യോ ഇക്കണോമിക് സ്റ്റാറ്റസ്, അന്നത്തെ സാമൂഹ്യ സാമ്പത്തിക പദവി, ഘടന എങ്ങനെയായിരുന്നു? European travellers and traders who visited India at that time recorded about that society during the Mughal rule. ആ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്ന യൂറോപ്യൻ യാത്രികരായ വാണി കച്ചവടക്കാരാണ് ആ കാലഘട്ടത്തിലെ മുഗൾ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ച് നമ്മൾ നമുക്ക് നമ്മൾ രേഖപ്പെടുത്തി തന്നിരിക്കുന്നത്. ചരിത്ര അന്നത്തെ യാത്രികരാണ് നമുക്ക് തെളിവുകൾ നൽകിയിരിക്കുന്നത്. A feudal social system existed at that time. Feudal വ്യവസ്ഥിതിയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. Society was divided into different stratas. സമൂഹത്തെ പലതായിട്ട് തിരിച്ചിരുന്നു. ആറാം ക്ലാസ്സിൽ നിങ്ങളത് പഠിച്ചതാണ്. നമ്മൾ യൂറോപ്യൻ ട്രാവലേ ട്രാവലേഴ്സിനെ കുറിച്ചും അവർ നൽകിയ ഡിസ്ക്രിപ്ഷനിൽ നിന്നാണ് നമ്മൾ അന്നത്തെ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതിയെക്കുറിച്ച് പഠിച്ചത്. എല്ലാ കൂട്ടുകാരും ഓർക്കുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും മുകൾ ഫ്യൂഡൽ സിസ്റ്റം, ഏറ്റവും മുകളിൽ രാജാവും ഏറ്റവും താഴെ സ്ലേവ്സും ഫാർമേഴ്സും ഒക്കെ വന്ന ആ ഒരു ഘടന, ആ പിരമിഡ് എല്ലാ കൂട്ടുകാരും ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. The common man was at the bottom of society with the king at the top. അന്ന് സമൂഹത്തിൽ സാധാരണക്കാരനായിരുന്നു ഏറ്റവും താഴെ, രാജാവായിരുന്നു ഏറ്റവും മുകളിൽ സമൂഹത്തിൽ. Standard of living of the people depended on wages and income. ജനങ്ങളുടെ ജീവിത നിലവാരം നിശ്ചയിച്ചത് ആശ്രയിച്ചിരുന്ന എന്തിന്റെ അനുസരിച്ചാണ്? വേജസ്, അവർക്ക് കിട്ടുന്ന വേതനത്തിന്റെയും അതുപോലെ ഇൻകം, വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അവരുടെ ജീവിത നിലവാരം നിശ്ചയിച്ചിരുന്നത്. Most of the people were farmers. അന്ന് കൂടുതൽ ആൾക്കാരും കൃഷിക്കാരായിരുന്നു. Caste system existed among them. അവരുടെ ഇടയ്ക്ക് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. Each caste had its own customs and rituals. ഓരോ ജാതിക്കും അതിന്റേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. Tavernier, a French traveller who visited India during the Mughal period. Mughal കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് യാത്രികനായ ടവർണിയർ, അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? Recorded the social conditions and lifestyle of the people at that time. ആ കാലഘട്ടത്തിലെ ജനങ്ങളുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ചും അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ചും അദ്ദേഹം ഈ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. There existed wide differences in the way of life, food habits and clothing of people from place to place. ഓരോ പ്രദേശത്തെ ആൾക്കാർക്ക് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു. ജീവിത രീതിയിലും ആഹാരത്തിലും സ്വഭാവത്തിലും വസ്ത്രധാരണത്തിലും ഒക്കെ അവർ വ്യത്യസ്തരായിരുന്നു. They were different. Babur in his memories recorded the labour system and caste system prevalent in India during those days. Babur അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അന്ന് ആ കാലഘട്ടത്തിൽ ലേബർ സിസ്റ്റം, തൊഴിൽ വ്യവസ്ഥയും കാസ്റ്റ് സിസ്റ്റം, ജാതി വ്യവസ്ഥയും എവിടെ നിലനിന്നിരുന്നു? ഇന്ത്യയിൽ മുഗൾ കാലഘട്ടത്തിൽ നിലനിന്ന നിലനിന്നിരുന്നതായിട്ട് ബാബർ തന്നെ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് എന്തായിരുന്നു ചോദിച്ചാൽ, there were caste system and also എന്താണ് Caste system, labour system, etcetera. അവിടെ ജാതി വ്യവസ്ഥയും തൊഴിൽ വ്യവസ്ഥയും ഒക്കെ ഇവിടെ നിലനിന്നിരുന്നു. ആ കാലഘട്ടത്തിലെ മെഡീവൽ ഇന്ത്യയിൽ നിലനിന്നിരുന്നതായിട്ടാണ് ചരിത്രകാരന്മാരും യാത്രികരും ഒക്കെ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Agra and Fatehpur Sikri were larger than the city of London and was always bustling with people. The twelve mile distance between these cities were filled with markets selling food and other items all along the way. This is a description written by Ralph Fitch. Ralph Fitch എഴുതിയ, ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് എഴുതിയ ഒരു കുറിപ്പാണ് കാണുന്നത്. ആഗ്രയും ഫത്തേപൂർ സിക്രിയും larger than the city of London, ലണ്ടനേക്കാൾ വലിയ നഗരങ്ങളായിരുന്നു അന്ന്. Was always bustling with people, നിറയെ ജനങ്ങളാൽ നിറയപ്പെട്ട ഒരു വലിയ സിറ്റികൾ, രണ്ട് സിറ്റികളായിരുന്നു ആഗ്രയും ഫത്തേപൂർ സിക്രിയും. The twelve mile distance between the cities, പന്ത്രണ്ട് മൈലാണ് ഈ രണ്ട് നഗരങ്ങൾ തമ്മിലുള്ള ദൂരം. അത്രയും ദൂരം എന്താണ്? വെയർ ഫിൽഡ് വിത്ത് മാർക്കറ്റ്സ്, അവിടെ അത്രയും ദൂരവും അവിടെ മാർക്കറ്റുകളുണ്ട്. എന്തിനു വേണ്ടി? Selling food and other items, അവിടെ ആഹാര സാധനങ്ങളും മറ്റും ആവശ്യമുള്ള സാധനങ്ങളും വിൽക്കുന്നുണ്ട്. ഓൾ എലോങ് the way, ആ വഴി നിറയെ, ഫത്തേപൂർ സിക്രിയും ആഗ്രയ്ക്കും ഇടയിലുള്ള സ്ഥലത്ത് നിറയെ മാർക്കറ്റുകളാണ്. അവിടെ ഫുഡ് ഐറ്റംസും അതർ ഐറ്റംസും വിൽക്കുന്ന മാർക്കറ്റ്സ് നമുക്ക് ധാരാളം കാണാൻ സാധിക്കുമെന്നാണ് ആര് പറയുന്നത്? Ralph Fitch. Above is a description of two cities in India by Ralph Fitch, an Englishman who visited India during the Mughal period. Mughal കാലഘട്ടത്തിൽ മെഡീവൽ ഇന്ത്യ, മധ്യകാല ഇന്ത്യയിലേക്ക് എത്തപ്പെട്ട ഇംഗ്ലീഷുകാരനായിരുന്നു റാൽഫ് ഫിച്ച്. അദ്ദേഹത്തിന്റെ വിവരണമാണ് നമ്മൾ മുകളിൽ വായിച്ചത്. From this description you can understand the economic progress who we had achieved during the Mughal rule. ഇതിൽ നിന്ന് നമുക്ക് ആ കാലഘട്ടത്തിലെ സാമ്പത്തിക ഭദ്രത, എന്തും വേണ്ടി സാമ്പത്തിക നിലപാട്, വളർച്ച ഇന്ത്യക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ agricultural achievements were the basis for the economic progress. കൃഷി, കൃഷിയിൽ നിന്നുണ്ടായിരുന്ന നേട്ടങ്ങളായിരുന്നു മറ്റൊരു സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണം. Rice, wheat, barley, sugar cane, cotton and oil seeds were the major agricultural products of the time. ആ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നത് അരിയും ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, അതുപോലെ എണ്ണക്കുരുക്കൾ, ഇതൊക്കെയായിരുന്നു ആ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്ന മുഖ്യ ഇനങ്ങൾ.
Abul Fazl in his book Ain I Akbari recorded that Indians cultivated different varieties of rice. Abul ഫാസലിന്റെ ടെക്സ്റ്റായ പുസ്തകമായ ഐൻ ഐ അക്ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇന്ത്യയിൽ പലതരത്തിലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് റൈസ്, പലതരത്തിലുള്ള നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. The farmer was not evicted from the land as long as he paid tax. ഇതാണ് കൃഷിക്കാരന് എന്തിന് ആ ഭൂമിയിൽ നികുതി അടയ്ക്കണമായിരുന്നു. The farmer was not evicted from the land as long as he paid tax. കര എന്താണ് കൃഷി ചെയ്യുന്നതിനുള്ള നികുതി അടയ്ക്കേണ്ടതായിരുന്നു. The use of technology and new tools enriched the agricultural sector during the Mughal period. The use of technology and new tools enriched the agricultural sector during the Mughal period. Mughal കാലഘട്ടത്തിൽ തന്നെ കൃഷിയുടെ മേഖലയിൽ, കാർഷിക മേഖലയിൽ പുതിയ നൂതന വിദ്യകളും പുതിയ ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ചിരുന്നു. The Persian wheel and canals were widely used for irrigation. Persian wheel, Persian ചക്രം, ചക്രവും കനാലുകളും ഒക്കെ ജലസേചനത്തിനായിട്ട് ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചതായിട്ട് പറയുന്നു. Abul Fazl was the most prominent historian during the Mughal era. Mughal കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ചരിത്രകാരനായിരുന്നു Abul Fazl. He was Akbar's adviser and biographer. അദ്ദേഹം അക്ബറുടെ ഉപദേശകനും അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയ ആളും കൂടി ആണ്. He is the author of the books Ain I Akbari and Akbarnama. അദ്ദേഹം അതിന്റെ പുസ്തകങ്ങളാണ്, അബുൾ ഫാസലിന്റെ പുസ്തകങ്ങളാണ് ഐൻ ഐ അക്ബാരിയും അക്ബർനാമയും. രണ്ടും അക്ബറെക്കുറിച്ചുള്ള, അക്ബറിന്റെ ജീവിതത്തെക്കുറിച്ചും ഭരണത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിൻഗാമി മുൻഗാമികളെക്കുറിച്ചും പിന്തുടർച്ചക്കാരെക്കുറിച്ചും ഒക്കെയുള്ള എഴുതി എഴുതപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് ഐൻ I Akbari and Akbar Nama. ഇതാണ് പേർഷ്യൻ വീൽ, പേർഷ്യൻ ചക്രം. നമ്മുടെ ജലചക്രവുമായിട്ട് സാമ്യമുള്ളതാണ് Persian wheel. Increased agriculture productivity accelerated trade and urbanisation. കൃഷിയുടെ പുരോഗമനം എന്തിന്റെ ഇത് കൂട്ടി? കച്ചവടത്തിന്റെയും നഗരവൽക്കരണത്തെയും കൂടെ പുരോഗതിയിലേക്ക് കൊണ്ടുപോയി. Gujarat was in gateway of foreign goods. Gujarat എന്ന് പറയുന്ന സ്ഥലമായിരുന്നു എന്താണ് വിദേശ സാധനങ്ങളുടെ കച്ചവട ആസ്ഥാനം, ഗേറ്റ് വേ എന്ന് പറയാം.
The main export items were textiles, muslin, sugar and rice. കൂടുതലും കയറ്റുമതി ചെയ്യപ്പെട്ട സാധനങ്ങൾ തുണിത്തരങ്ങൾ, മസ്ലിൻ തുണികൾ, അതുപോലെ എന്താണ് പഞ്ചസാര, ഷുഗർ, അരി ഒക്കെ ആയിരുന്നു. Water transport made significant progress during this period. ജലഗതാഗതത്തിനും വേണ്ടത്ര പുരോഗതി ഈ കാലഘട്ടത്തിൽ ഉണ്ടായി. The major cities of this period were Dhaka, Murshidabad, Surat, Lahore, Agra etcetera. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളായിരുന്നു ധാക്കയും മുർഷിദാബാദ്, സൂററ്റ്, ലാഹോർ, ആഗ്ര മുതലായവ. അതിലെ ധാക്ക ബംഗ്ലാദേശിലാണ് പ്രസൻറ്റ് കൺട്രി. മുർഷിദാബാദ്, സൂററ്റ്, ആഗ്ര ഇന്ത്യയിൽ, ലാഹോർ, ധാക്ക ബംഗ്ലാദേശ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മുഗൾ സിറ്റീസും പ്രസൻറ്റ് കൺട്രീസും. ഇനി ഇവിടെ ഒരു ചിത്രം കാണിക്കുന്നുണ്ട്. Excerpt from the book book Razm Nama. Razm Nama എന്ന് പറയുന്ന പുസ്തകത്തിന്റെ എന്താണ് പുറംചട്ടയാണ് നമ്മളിവിടെ കാണുന്നത്. Have you notice the picture? നന്നായിട്ട് ഈ ചിത്രം കാണുക. പുറംചട്ടയാണ്, പുറത്തെ കവറാണ്. This is the front cover of the Mahabharata translated into Persian during the Mughal era. Mughal കാലഘട്ടത്തിലെ നമ്മുടെ മഹാഭാരതം എന്ന ഇതിഹാസം പേർഷ്യൻ ഭാഷയിലേക്ക് തർജിമ ചെയ്യപ്പെട്ടു. അതിന്റെ കവർ പേജാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്, അതിന്റെ covering, front page. It was translated by Dara Shikoh, the son of the Mughal ruler Shah Jahan. അത് തർജിമ ചെയ്തത് ദാരാ ഷുക്കൂർ ആയിരുന്നു, മുഗൾ ഭരണാധികാരിയായ ഷാജഹാന്റെ മകൻ. അദ്ദേഹമാണ് പേർഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരതം എഴുതിയത്. This is an example of the Mughals blending with Indian culture. ഇത് എന്താണ് ഇന്ത്യൻ സംസ്കാരത്തെ അവരുടെ മുഗൾ സംസ്കാരവുമായിട്ട് സമന്വയിപ്പിക്കുന്ന, ഒന്നിപ്പിക്കുന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ തർജിമ. മറ്റൊരു ഭാഷ നമ്മുടെ മല നമ്മുടെ ഇതിഹാസങ്ങളെ പേർഷ്യൻ ഭാഷയിലേക്ക് തർജിമ ചെയ്തത് നമ്മുടെ സംസ്കാരത്തെ അവർ മനസ്സിലാക്കാനുള്ളൊരു ഉത്തമ ഉദാഹരണമാണ്. Such blending of culture took place in many regions. ഇങ്ങനത്തെ സാംസ്കാരിക സമന്വയം, ഒത്തൊരുമ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും ആ കാലഘട്ടത്തിൽ. Let us have a look at some examples of such cultural integration. അതിന് ചില ഉദാഹരണങ്ങളാണ് നമ്മളിനിയും പറയാൻ പോകുന്നത്, അങ്ങനത്തെ സാംസ്കാരിക സമന്വയത്തിനുള്ള ഉദാഹരണങ്ങൾ. The Taj Mahal, Agra Fort and Red Fort are example of the fusion of Indian architectural style with the Persian style brought here by Mughals. ഈ കാണുന്ന ആഗ്ര താജ്മഹൽ, ആഗ്രയിലെ താജ്മഹൽ, ആഗ്ര ഫോർട്ട് ഒക്കെയും എന്തിന് ഉദാഹരണമാണ്? റെഡ് ഫോർട്ടും ഒക്കെ എന്തിനു ഉദാഹരണമാണ്? ഇന്ത്യൻ ആർക്കിടെക്ചറും അതുപോലെ തന്നെ പേർഷ്യൻ സ്റ്റൈലിലുള്ള ആർക്കിടെക്ചറും, ഇന്ത്യൻ ശില്പകലയും അതുപോലെ തന്നെ എന്താണ് പേർഷ്യനിലുള്ള ശില്പകലകളും തമ്മിലുള്ളൊരു സമന്വയത്തിന് സമന്വയത്തിന് ഒത്തൊരുമയ്ക്ക് ഉദാഹരണമാണ് ആഗ്രയിലെ താജ്മഹലും അതുപോലെ ആഗ്ര ഫോർട്ടും റെഡ് ഫോർട്ടുമൊക്കെ. പേർഷ്യൻ സ്റ്റൈലിൻ്റെയും ഇന്ത്യൻ സ്റ്റൈലിൻ്റെയും ഒരു സമന്വയം, ഒത്തൊരുമ. ഉറുദു മറ്റൊന്നാണ്. Urdu a new language, Urdu എന്ന് പറയുന്ന പുതിയ ഭാഷ was also formed by the fusion of Persian and Hindi languages. പേർഷ്യൻ്റെയും Persian ഭാഷയുടെയും ഹിന്ദി ഭാഷയുടെയും കൂടെ ഒരു ഫ്യൂഷൻ, കലർപ്പായിരുന്നു ഉറുദു എന്ന പുതിയ ഭാഷ ഡ്യൂറിങ് this period, ഈ കാലഘട്ടത്തിൽ ഉണ്ടായതാണതും. അതുപോലെ തന്നെ Hindustani music also originated as a result of this synthesis. ഇതിൻ്റെ ഫലമായിട്ടുണ്ടായ മറ്റൊരു ഫ്യൂഷനായിരുന്നു ഹിന്ദുസ്ഥാനി എന്ന സംഗീതം. ആ സംഗീതവും ഇതുപോലൊരു ഫ്യൂഷനിൽ നിന്ന് ഉണ്ടായതാണ്, ഒരു സമന്വയത്തിൽ നിന്ന്, ഒരു ലയനത്തിൽ നിന്ന് ഉണ്ടായതാണ്. These are the examples of India cultural cultural fusion of India and Persia. ഇതെല്ലാം ഇന്ത്യയുടെയും പേർഷ്യയുടെയും സംസ്കാരത്തിൻ്റെ സമന്വയ സമന്വയത്തിന് ഉദാഹരണങ്ങളാണ്. The Mughal era witnessed similar types of integration in all walks of life. നമ്മുടെ മുഗൾ കാലഘട്ടം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ധാരാളം സമന്വയങ്ങൾക്ക്, ഒത്തൊരുമയ്ക്ക് എന്താണ് ഉദാഹരണങ്ങളാണ്. ജീവി വോക്സ് ഓഫ് ലൈഫ്, ജീവിതം മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സമന്വയങ്ങൾ നമുക്ക് കണ്ടെത്താൻ, ഒത്തൊരുമകൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും മുഗൾ കാലഘട്ടത്തിൽ. അപ്പോൾ ഇത്രയും ഭാഗം എല്ലാ കൂട്ടുകാർക്കും നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പാഠഭാഗം നന്നായിട്ട് വായിക്കുക, വായിച്ചിട്ട് മനസ്സിലാക്കുക. അടുത്ത ഭാഗവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.